അപ്പോൾ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം, ഒരു കഥ പറയാൻ തോന്നിയത്, ഒരു സ്ഥലത്ത് അച്ഛന് രണ്ട് മക്കളുണ്ടായിരുന്നു. കൃഷിക്കാരനായിട്ടുള്ള അച്ഛൻ. അപ്പോൾ മക്കൾ കുറേ ദൂരെ പഠിക്കാൻ വേണ്ടിയിട്ട് ദൂരെ പോയിരിക്കുന്ന സമയത്ത് അച്ഛൻ അസുഖം വന്ന് കിടക്കുകയാണ്. കുറേ നാളുകളായിട്ട് കൃഷിയൊന്നും നടക്കുന്നില്ല. കുറേ കാലം മുന്നേ. അപ്പം അന്ന് വാട്സാപ്പ് മെസ്സേജും ഒന്നും ഇല്ലാത്തത് കൊണ്ട് മക്കൾ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. പഠനമൊക്കെ പൂർത്തിയാക്കി നാട്ടിലേക്ക് വരുന്ന സമയത്ത് കുറേ നാളായിട്ട് കൃഷിയൊന്നും ഇല്ലാതെ പറമ്പിങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന അവസ്ഥയിലാണ്. മക്കൾ അച്ഛൻ്റെ അടുത്ത് പോയി. അപ്പോൾ അദ്ദേഹത്തെ ശുശ്രൂ ശുശ്രൂഷകളൊക്കെ ചെയ്ത് അങ്ങനെ നിൽക്കുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, മക്കളെ രണ്ടുപേരും വരൂ, എൻ്റെ അവസാനത്തെ ആഗ്രഹം നിങ്ങളോട് പറയണം എന്ന് പറഞ്ഞു. അച്ഛൻ മക്കളെ രണ്ടുപേരെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ പറമ്പ് ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും അവിടെ കൃഷി നടത്തണം, എന്നിട്ട് ആ പറമ്പിനെ ഉഷാറാക്കി കൊണ്ടുവന്ന് എല്ലാവർക്കും നല്ല ഭക്ഷണവും ഐശ്വര്യമൊക്കെ ഉണ്ടാവണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. പഴയ ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പറമ്പുണ്ടെങ്കിൽ അവിടെ കൃഷി നടക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. മക്കളത് സ്വീകരിച്ചു. രണ്ടാളും പറഞ്ഞു ശരി. അച്ഛൻ പറഞ്ഞു, കിഴക്ക് ഭാഗത്തുള്ളത് നീ എടുത്തോളൂ, പടിഞ്ഞാറ് ഭാഗത്തെ ആ ഭാഗം എടുത്തോളൂ എന്ന് പറഞ്ഞ് രണ്ടുപേർക്കും വീതിച്ചു കൊടുത്തു. അപ്പോൾ അച്ഛൻ മരിച്ചു. അപ്പോൾ കുറച്ച് ദിവസം ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് മക്കൾ രണ്ടുപേരും കൂടെ അവരവരുടെ സ്ഥലം കാണുവാൻ വേണ്ടിയിട്ട് പോയി. സ്ഥലം കാണുവാൻ വേണ്ടി പോകുന്ന സമയത്ത് രണ്ടുപേരും അവരവരുടെ ഭാഗങ്ങളിലേക്ക് പോയി നോക്കുന്ന സമയത്ത് മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. ആകാശം മുട്ടുന്ന ഉയരത്തിൽ കമ്മ്യൂണിസ്റ്റ് പച്ചയും പിന്നെ കുറേ കാരമുള്ളും അങ്ങനെ കുറേ സാധനങ്ങൾ അവിടെ ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ്. ഒരു ഒരു വർഷത്തോളം അവിടെ കൃഷിയൊന്നും നടക്കാതെ അങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ തന്നെ കുട്ടികളുടെ രണ്ടു പേരുടെ പേര്, ഒന്ന് ശക്യൻ, രണ്ടാമത്തത് അശക്യൻ. അങ്ങനെയാണ് കുട്ടികളുടെ പേരെന്ന് വെച്ചോളൂ. ആ അശക്യൻ ആദ്യം തന്നെ നോക്കിയപ്പോൾ മനസ്സിലായി ഇത് നല്ല കാടാണ്, ബുദ്ധിമുട്ടാണ് എന്തായാലും എന്ന് വന്ന് എല്ലാം ഒന്ന് കണ്ടു നോക്കിയല്ലോ. ഇനി പോയിട്ട് നാളെ തിരിച്ചു വന്നിട്ട് കത്തിയും കോടാലിയും ഒക്കെ എടുത്ത് വന്നിട്ട് കാട് വൃത്തിയാക്കാൻ തുടങ്ങാം എന്ന് വിചാരിച്ച അയാൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. ശക്യനാവട്ടെ അപ്പോൾ തന്നെ പോയി വെട്ടുകത്തിയും അത്യാവശ്യം ടൂൾസൊക്കെ എടുത്തു കൊണ്ടുവന്ന് ഒരു ഭാഗത്തുനിന്ന് പതുക്കെ പതുക്കെ വെട്ടി വെട്ടി വൃത്തിയാക്കാൻ വേണ്ടി തുടങ്ങി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് അശക്യന് നാളെ ആയത്. അയാൾ പതുക്കെ വന്നിട്ട് നോക്കി, ഓക്കെ ഇനി ഒന്ന് വൃത്തിയാക്കാൻ തുടങ്ങാം എന്ന് വിചാരിച്ചു. രണ്ടുപേരും അച്ഛൻ്റെ കുറച്ചുള്ള സമ്പാദ്യമൊക്കെ വീതിച്ചെടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്.
അങ്ങനെ ആ സ്ഥലം വൃത്തിയാക്കേണ്ട കാര്യമൊക്കെ ആലോചിച്ചു. അദ്ദേഹം വൃത്തിയാക്കാൻ തുടങ്ങി. കുറച്ചു നേരം പണിയെടുത്തപ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായി, ഇത് എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യമല്ല, കുറച്ച് തൊഴിലാളികളൊക്കെ കിട്ടിയാൽ മാത്രമേ കാര്യം നടക്കുള്ളൂ എന്ന് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം ഇത് വൃത്തിയാക്കാൻ വേണ്ടി പണിക്ക് ആളെയൊക്കെ നോക്കാൻ വേണ്ടി പോയി. കുറേ കാലം അച്ഛൻ്റെ അസുഖമൊക്കെ കാരണം സമ്പാദ്യമൊക്കെ ഒന്ന് ശുഷ്കിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂലി കൊടുക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം ആ കൂലിക്ക് ആളെ കിട്ടുന്ന കാര്യമൊക്കെ നോക്കി ഇങ്ങനെ കുറച്ചു കാലം നടക്കാൻ തുടങ്ങി. ഇതേ സമയത്ത് നമ്മുടെ ശക്യനാവട്ടെ ഒരു ഒരാഴ്ച കൊണ്ട് കുറച്ചൊരു സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കി, ഒരു ഭാഗം ഒന്ന് വൃത്തിയാക്കി എടുത്ത് അവിടെ കൃഷി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് അവിടെ കിളച്ചിട്ട് ഒരു രണ്ടാമത്തെ ആഴ്ച ആകുമ്പോഴേക്കും ആളവിടെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. ഒരു മൂല ഒന്ന് സെറ്റ് ചെയ്ത് അവിടെ അദ്ദേഹം പരിപാടികൾ തുടങ്ങി. അശക്യൻ ആളെ അന്വേഷിച്ചു മറന്നു. ഏകദേശം ഒരു മാസം കഴിഞ്ഞു, ആളെയൊന്നും കിട്ടിയില്ല. പിന്നെ പതുക്കെ അയാൾ തിരിച്ചു വന്ന് ശരി തുടങ്ങാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴേക്കും നല്ല പൊരിയ വെയിലാകാൻ തുടങ്ങി, നല്ല കൊടും വേനൽ വന്നു. അപ്പോൾ അശക്യൻ മനസ്സിലാക്കി, ഇപ്പൊ ഞാൻ കൃഷി ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് വെള്ളവും കാര്യങ്ങളൊന്നും കിട്ടില്ല, അപ്പോൾ കുറച്ച് ഈ വരൾച്ചയൊക്കെ ഒന്ന് മാറട്ടെ, അപ്പോൾ എനിക്ക് കൃഷി ചെയ്യാം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം തിരിച്ച് വീട്ടിലേക്ക് പോയി. തൽക്കാലം അച്ഛൻ്റെ സമ്പാദ്യം കൊണ്ട് മാർക്കറ്റിൽ പോയി പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു വരാൻ വേണ്ടി പറ്റുന്നുണ്ട്. ശക്യൻ അപ്പോഴേക്കും ആ വരണ്ട് കിടക്കുന്ന സ്ഥലം കണ്ടപ്പോൾ ആൾക്ക് ഒരു ബുദ്ധി തോന്നി. ആളപ്പോൾ തന്നെ കുറേ ഭാഗങ്ങളൊക്കെ തീയിട്ട് കത്തിച്ചു കളഞ്ഞു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആ വരണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എല്ലാം വൃത്തിയാക്കി ആ സ്ഥലം വൃത്തിയാക്കി എടുക്കാൻ വളരെ പോസിറ്റീവായിട്ട് അയാൾ ഉപയോഗിച്ചു. എന്നിട്ട് ആ കുറച്ച് ഭാഗത്ത് കൃഷി തന്നെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇതേ നല്ല പെരും മഴ വരുന്നു. അശക്യൻ അപ്പോൾ തന്നെ വന്ന് ആ മഴ പെയ്യുന്ന സമയത്ത് കാട് വൃത്തിയാക്കാൻ വന്നപ്പോൾ പെരും മഴയാണ്. ആൾക്ക് മനസ്സിലായി ഇത് കുറച്ച് ബുദ്ധിമുട്ട്, ഒന്ന് മഴ കുറയട്ടെ എന്ന് പറഞ്ഞ് തിരിച്ചു പോയി. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്ന് നോക്കുമ്പോഴേക്കും ഈ കാട് രണ്ടാമതും തളിർത്ത് വലിയ കൊടുങ്കാട് പോലെ വളരാൻ വേണ്ടി തുടങ്ങിയിരിക്കുകയാണ് മഴ പെയ്തതിൻ്റെ ഇതിൽ. അപ്പോൾ ആളെന്ത് ചെയ്യും എന്നുള്ള സംശയത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമ്മുടെ ശക്യൻ അവിടെ പൊടിച്ചു വന്നിരിക്കുന്ന കളകളൊക്കെ ഒന്ന് വെട്ടിമാറ്റി നല്ല മഴയത്ത് കുതിർന്നിരിക്കുന്ന ആ നിലം മുഴുവനായിട്ടും കിളച്ചിടാൻ വേണ്ടി തുടങ്ങി. എന്നിട്ട് അത്യാവശ്യം മഴയത്ത് നടാൻ വേണ്ടി പറ്റുന്ന ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് അങ്ങനെ ആ പറമ്പ് ഗംഭീരാക്കി എടുക്കാൻ തുടങ്ങിയിരുന്നു. അശക്യൻ ആ മഴയൊന്ന് കുറയാൻ വേണ്ടി കാത്തിരുന്ന് അവസാനം ഇത് വലിയ കാടായി, അയാൾക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതിലും ബുദ്ധിമുട്ടായി, പണിക്ക് ആളെയും കിട്ടുന്നില്ല. ഈ സമയമാകുമ്പോഴേക്കും കയ്യിലിരുന്ന പൈസയൊക്കെ തീരാൻ വേണ്ടി പോയിരുന്നു. അവസാനം പതുക്കെ ഇയാൾ നടന്ന് ശക്യൻ്റെ അടുത്ത് പോയിട്ട്, എനിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വേണമായിരുന്നു, എല്ലാം കാര്യമായിരിക്കുകയാണ്, ഇവിടെയൊക്കെ കൃഷിയൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ശക്യന്റെ അടുത്ത് പോയിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഇയാൾ വിചാരിച്ചു, നോക്കൂ അച്ഛൻ ശക്യന് കൊടുത്തിരിക്കുന്ന സ്ഥലം നല്ല സ്ഥലമാണ്, എനിക്ക് തന്നിരിക്കുന്നതാണെങ്കിൽ കാട് പിടിച്ചിട്ട് വെട്ടി വൃത്തിയാക്കാൻ പറ്റാത്തൊരു സ്ഥലമാണെന്ന് അയാൾ സ്വയം മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മൾ പറഞ്ഞ ഒരു കൃഷ്ണൻ നിരന്തരമായിട്ടുള്ള പരിശീലനം അല്ലെങ്കിൽ സാധന കൊണ്ട് സാധിക്കുമെന്ന് പറഞ്ഞതുമായിട്ട് കമ്പയർ ചെയ്യാനാണ് തോന്നുന്നത്. കാരണം നമ്മൾ പലപ്പോഴും അശക്യന്റെ മൈൻഡ് സെറ്റിലാണ്, ഇത് വൃത്തിയാക്കാൻ പറ്റുമോ എന്ന് നമ്മുടെ ഉള്ളിൽ നമ്മൾ നോക്കുമ്പോൾ എൻ്റെ മനസ്സ് എത്രത്തോളം എനിക്ക് നിയന്ത്രിക്കാൻ പറ്റും, ഇത് പറ്റില്ലെന്ന് നമുക്ക് പലപ്പോഴും തോന്നും. ശക്യൻ ആവട്ടെ ഒരു മൂലയിൽ കുറച്ച് സ്ഥലം വൃത്തിയാക്കിയിട്ട് അവിടെ വൃത്തിയാക്കാൻ വേണ്ടി തുടങ്ങി അവിടെ നിരന്തരമായിട്ട് അയാൾ പണിയെടുക്കുകയാണ്. അതാണ് നമ്മൾ പറയുന്ന ക്ഷേത്ര ആരാധന, അല്ലെങ്കിൽ നിരന്തരമായിട്ട് നമ്മൾ ചെയ്യുന്ന സത്സംഗം, ഭജന എന്നൊക്കെ പറയുന്നത് ഈ ഒരു കോർണറാണ്. മനസ്സിൻ്റെ ഒരു കോർണറിൽ നമ്മൾ കുറച്ച് സ്ഥലം വൃത്തിയാക്കി എടുത്തിട്ട് അവിടെ നമ്മൾ കൊച്ചു വിളകളൊക്കെ വിളയിച്ച് തുടങ്ങുകയാണ്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ വല്ലാത്ത ദുഃഖമാണ് വരൾച്ച എന്നൊക്കെ പറയുന്നത്. വരണ്ട് ഒന്നുമില്ലാതെ ആവുന്ന ഒരവസ്ഥയൊക്കെ വരുന്ന സമയത്ത് അതിനെ ഓക്കെ, ഇപ്പൊ തൽക്കാലം എൻ്റെ മനസ്സിനെ നന്നാക്കാൻ പോയി കഴിഞ്ഞാൽ പറ്റില്ല, കാരണം ഞാൻ വല്ലാത്ത പ്രശ്നത്തിലാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ശക്യനാവട്ടെ ആ വലിയ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ആ പ്രശ്നങ്ങളെ ഇതിനെ എങ്ങനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട്, ഇതിനെ മുന്നോട്ട് പുരോഗമനത്തിന് വേണ്ടി എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആലോചിച്ച് അവിടെയുള്ള കാട് മൊത്തം കത്തിച്ചു കളയാണ്. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ നമുക്കതിനെ ശരിക്കും നമ്മുടെ ഈ ആധ്യാത്മിക ജ്ഞാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പോസിറ്റീവായിട്ട് അതിനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അല്ലെങ്കിൽ അശക്യനെ പോലെ തൽക്കാലം ഇവിടെ നിൽക്കട്ടെ, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ചു വന്നിട്ട് പ്രശ്നങ്ങളൊക്കെ അനലൈസ് ചെയ്യാം, മനസ്സിനെ ശുദ്ധീകരിക്കാം എന്ന് പറഞ്ഞിരിക്കും. പിന്നെ മഴ വരുന്ന സമയത്ത് വല്ലാതെ സന്തോഷം കൊണ്ട് തൽക്കാലം ഈ സമയത്ത് ആഘോഷിക്കേണ്ട സമയമാണ്, ഞാൻ എൻ്റെ മനസ്സിനെ ശുദ്ധീകരിക്കാനൊന്നും പോയിട്ട് കാര്യമില്ലെന്ന് ആ സമയത്ത് വിചാരിക്കും. പക്ഷെ ശക്യനാവട്ടെ എന്ത് ചെയ്യും, നമ്മൾ ആ രീതിയിലുള്ള ഒരാളാണെങ്കിൽ ആഹ്ലാദം വരുന്ന സമയത്തും അതിനെ എന്തുകൊണ്ട് പോസിറ്റീവ് ഡയറക്ഷനിലേക്ക് നമ്മുടെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൂടാ എന്ന് ചിന്തിക്കും. ഇതാണ് ഭഗവാൻ അർജുനോട് പറഞ്ഞിരിക്കുന്നത്. നിരന്തരമായ പരിശീലനത്തിലൂടെ നമുക്ക് നമ്മുടെ മനസ്സിനെ അന്ധഃകരണത്തിന് ശുദ്ധി ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നല്ല തോട്ടമായി, പിന്നെ അവിടെ കളയ്ക്കൊന്നും സ്ഥാനമില്ല, നമുക്ക് പറിച്ചു കളയാൻ പറ്റുന്ന കൊച്ചു കൊച്ചു കളകളാണ് അവിടെ പൊടിച്ചു വരുന്നത്. അതുകൊണ്ട് നമ്മൾ ശക്യനെ പോലെ കുറച്ചൊരു മൂലയിൽ നിന്ന് തുടങ്ങി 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 അതിനെ വികസിപ്പിച്ച് വികസിപ്പിച്ച് എങ്ങനെയാണോ ഒരു പറമ്പ് മുഴുവൻ തോട്ടമാക്കി മാറ്റാൻ വേണ്ടി സാധിക്കുന്നത്, അതുപോലെ നമ്മുടെ മനസ്സിനെയും മുഴുവനായിട്ടും കൃഷി ചെയ്യുക. അതാണ് കൃഷ്ണൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയാണ്, നമ്മുടെ മനസ്സിനെ ഉഴുതുമറിച്ചുകൊണ്ട് നമുക്ക് അവിടെയാണ് നമുക്കെല്ലാം കൃഷി ചെയ്യാൻ വേണ്ടി പറ്റുക. കാടൊക്കെ വെട്ടിമാറ്റി മഴയെയും വെയിലിനെയും ഒക്കെ വളരെ